ഇന്നലെ നടന്ന പ്രധാന കുറ്റകൃത്യങ്ങൾ. തിരുവനന്തപുരത്ത് വനിതാ അഭിഭാഷകയ്ക്ക് സീനിയർ അഭിഭാഷകനിൽ നിന്ന് ക്രൂരമർദ്ദനം. ജോലിയിൽ നിന്ന് അകാരണമായി പറഞ്ഞുവിട്ടത് ചോദ്യം ചെയ്ത അഡ്വക്കേറ്റ് ശ്യാമിലി ജസ്റ്റിനെയാണ് ബെയിലിൻ ദാസ് എന്ന സീനിയർ അഭിഭാഷകൻ മർദ്ദിച്ചത്. ജോലിയിൽ നിന്ന് പറഞ്ഞുവിടാനുണ്ടായ സാഹചര്യം പറയണമെന്ന് അഭിഭാഷകനോട് ആവശ്യപ്പെട്ടതാണ് പ്രകോപിതനാക്കാൻ കാരണം. പിന്നാലെ മുഖത്ത് ആഞ്ഞടിക്കുകയായിരുന്നുവെന്ന് യുവതി ആരോപിച്ചു. സംഭവത്തിൽ വഞ്ചിയൂർ police കേസെടുത്തു. ബാർ അസോസിയേഷൻ ഇയാളെ സസ്പെൻഡ് ചെയ്തു. കൊച്ചിയിൽ മൂന്ന് വിദ്യാർത്ഥികളെ കാണാതായി. ഫോർട്ട് കൊച്ചി ചെറായി കടവിലെ അഫ്രീദ്, ഹഫീസ്, ആദിൽ എന്നിവരെയാണ് കാണാതായത്. മൂവരും ട്രെയിനിൽ കയറിപ്പോയെന്ന് സംശയമുണ്ട്. എന്താണ് കുട്ടികളുടെ യാത്രയുടെ കാരണമെന്ന് വ്യക്തമല്ല. ഇവർ എങ്ങോട്ടാണ് പോയതെന്നും ബന്ധുക്കൾക്ക് അറിയില്ല. മട്ടാഞ്ചേരി TD സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളാണ് മുഹമ്മദ് അഫ്രദ്, ആദിൽ. കൊച്ചിയിൽ പോലീസുകാരൻ തൂങ്ങി മരിച്ച നിലയിൽ. കൊച്ചിയിലെ കൺട്രോൾ റൂമിൽ ജോലി ചെയ്യുന്ന സിവിൽ police ഓഫീസർ KC രതീഷിനെയാണ് മരിച്ച നിലയിൽ കണ്ടത്. വൈക്കം കുലശേഖരമംഗലത്തെ വീട്ടിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ദുബായിൽ മലയാളി യുവതി കൊല്ലപ്പെട്ട കേസിൽ ആൺ സുഹൃത്ത് പിടിയിൽ. അബുദാബിയിലെ ആശുപത്രി ജീവനക്കാരനായ തിരുവനന്തപുരം സ്വദേശിയാണ് പിടിയിലായതെന്നാണ് സൂചന. വിതുര ബോണക്കാട് സ്വദേശി ആനിമോൾ ഗിൽഡയാണ് കഴിഞ്ഞ ദിവസം കുത്തേറ്റ് മരിച്ചത്. നാട്ടിലേക്ക് കടക്കാൻ ശ്രമിക്കവേ പ്രതി ദുബായ് വിമാനത്താവളത്തിൽ നിന്നാണ് പിടിയിലായത്. ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയത്തിലായ ആനിമോളെ UAE-യിൽ എത്തിച്ചത് ഇയാളാണെന്ന് സുഹൃത്തുക്കൾ പറയുന്നു. കൊലപാതകം നടന്നതിന് തൊട്ടു മുമ്പുള്ള ദിവസം ആനിമോളെ കാണാൻ പ്രതി അബുദാബിയിൽ നിന്ന് ദുബായിലെത്തിയിരുന്നു. പിന്നീടാണ് മൃതദേഹം താമസ സ്ഥലത്ത് കണ്ടെത്തുന്നത്. ഇവർക്കിടയിലെ അഭിപ്രായ വ്യത്യാസവും തർക്കവും കൊലപാതകത്തിലെത്തിയെന്നാണ് സുഹൃത്തുക്കൾ നൽകുന്ന വിവരം.